ഹായ്.
ഹായ്, ഇന്ന് നമ്മൾ മേക്കപ്പ് ഇടാൻ പോവാ.
അതെ, ഇന്ന് നമ്മൾ മേക്കപ്പ് ആണ് ഇടാൻ പോകുന്നത്. ഞാൻ പൊന്നിന് മേക്കപ്പ് ചെയ്യും, പൊന്നു എനിക്ക് മേക്കപ്പ് ചെയ്യും. ഓക്കെ, അന്ന് നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? ബാ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ മേക്കപ്പ് ചെയ്യാനുള്ള ഐറ്റംസ്.
ഇത് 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 തിട്ടിട്ട് ഇതെല്ലാം തിട്ടത്താണമ്മ.
പൊന്നു, ഇത് രണ്ട് ഇത് രണ്ടും ഇത് ഇത്രയാണ് പൊന്നുവിന്റെ ഐറ്റംസ് കേട്ടോ. ഇത് അമ്മയുടെ ഐറ്റംസ്. ഇത് രണ്ടും അമ്മയ്ക്കൂടെ തരണം. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? ഓക്കെ അല്ലേ? ആദ്യം ക്രീം ഇടണം. ഓക്കെ, അമ്മ പൊന്നിനുള്ള ക്രീം അമ്മേന്റെ ക്രീം എന്തിയെ? ആ, അത് അമ്മയ്ക്ക് ഇട്ടാ. അതാദ്യം പൊന്നു പൊന്നു അമ്മയ്ക്ക് ഇട്ടാ. കുറച്ച് കുറച്ച്. അമ്മയ്ക്ക് ക്രീം ഇട്ടോ? ഇങ്ങനെയാണോ? ഇത്രയുള്ളോ? കഴിഞ്ഞോ?
അതിനെ തൊട്ട്
തുറക്കണോ? എവിടെ തുറക്കണം? ഇത്രയുള്ളോ? ക്രീം ഇത്ര മതിയോ? അമ്മയ്ക്ക് ഈ സാധനം കിട്ടണം കേട്ടോ. ആ, അമ്മയ്ക്ക് കണ്ണെഴുതണേ. ഒരുക്കം ഒരുക്ക്. പൊന്നിനെ ഒരുക്കി തരുമ്പോഴത്തേക്ക് പൊന്നു അമ്മ എടുക്കണേ. അത് ലിപ്സ്റ്റിക് ആണോ?
പതല്ലേ?
പൊന്നു, അത് കണ്ണിന്റെ മേളിലിടുന്നേ. ഇത് കണ്ണിന്റെ മേളിലിടുന്നേ. ഇത് തൊട്ടിട്ട് ശേഷം ലിപ്സ്റ്റിക് എഴുതില്ല. ഞാൻ കണ്ണെഴുതട്ടെ. ഇതൊക്കെ എളുപ്പം മാറ്റി തേച്ച് കണ്ണിൽ. തെളിഞ്ഞില്ലല്ലോ കണ്ണെഴുതിയത്. നല്ലോണം എഴുതണം.
അമ്മ ഇത്
പൊട്ടെടുത്താ.
പിന്നെ ഓക്കെ, ഞാൻ അമ്മയ്ക്ക് എഴുതാം. ഇത് മേളീന്നേ എഴുതാം.
അപ്പം ഇതാണ് നമ്മുടെ ബൂട്ടിസൻ. എങ്ങനെയുണ്ട്?
Okay, bye bye. Tata എടുത്ത്. ഇനി സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറയുന്നില്ലേ?
ഇതൊക്കെ തപച്ച് തരാ കൂട്ടുകാരെ.